പെട്ടെന്നൊരു ദിവസം നമ്മുടെ ശബ്ദം നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാവർക്കും ശബ്ദം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷേ ശബ്ദം ഉപയോഗിച്ച് പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന അധ്യാപകർ, singers, voice artist, RJs, anchors തുടങ്ങിയിട്ടുള്ള എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തി ആയിട്ടുള്ള വോയിസ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ പ്രധാനമാണ്. ഇപ്പോൾ ശബ്ദം ഹെൽത്തി ആയിട്ടിരിക്കാൻ ഇന്ന് ലോക വോയിസ് ഡേ ആണ്, ഏപ്രിൽ 16. അപ്പോൾ ശബ്ദം ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് ടിപ്സ് ഞാൻ പറയാം. ഒന്ന്, ശബ്ദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എനർജി സോഴ്സ് എന്ന് പറയുന്നത് ശ്വാസമാണ്. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. രണ്ടാമത്തേത്, നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള ഇൻ്റർവെല്ലിൽ നമ്മൾ വെള്ളം സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുക, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, പ്രോപ്പർ റെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ റെസ്റ്റ് ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് എടുക്കുകയോ അല്ലെങ്കിൽ വോയിസ് നന്നായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വോയിസ് ഡാമേജ് ആവാനുള്ള കാരണമായിട്ടത് മാറും. അതുപോലെ പിന്നെ നമ്മൾ ത്രോട്ടിന് ഇറിറ്റൻസ് വരുന്ന രീതിയിലേക്കുള്ള സ്മോക്കിംഗ്, ആൽക്കഹോൾ അല്ലെങ്കിൽ ഓവർ സ്പൈസി ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ വോയിസ് ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹെൽത്തി വോയിസ് ഉള്ള ആളുകളായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.